പ്രിൻസ് ആൻഡ് ഫാമിലി ഒ ടി ടിയിലേക്ക്. ദിലീപ് ചിത്രം ശരിക്കും നേടിയത് എത്ര എന്ന് ഈ വീഡിയോയിലൂടെ കാണാം. ദിലീപ് നായകനായി വന്ന ചിത്രമാണ് പ്രിൻസ് ആൻഡ് ഫാമിലി. മാജിക് ഫ്രെയിംസിന്റെ ബാനറിൽ ലിസ്റ്റിൻ സ്റ്റീഫൻ നിർമ്മിച്ച പുതുമുഖ സംവിധായകൻ ബിന്റോ സ്റ്റീഫൻ സംവിധാനം ചെയ്ത ദിലീപിന്റെ നൂറ്റി അൻപതാമത്തെ ചിത്രമാണ് Prince and Family. Prince and Family ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് ഇരുപത്തി അഞ്ച് കോടിയോളം ആകെ നേടി എന്നാണ് സാക്നിൽക്ക് റിപ്പോർട്ട് ചെയ്യുന്നത്. അതിനിടെ എവിടെയായിരിക്കും ഒ ടി ടിയിൽ ദിലീപ് ചിത്രം സ്ട്രീമിംഗ് ചെയ്യുക എന്ന റിപ്പോർട്ടും പുറത്തുവരികയാണ്. പ്രിൻസ് ആൻഡ് ഫാമിലി സീ ഫൈവിലായിരിക്കും സ്ട്രീം ചെയ്യുക എന്നാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ജൂൺ ഇരുപതിനാണ് സ്ട്രീമിംഗ് ആരംഭിക്കുക. പ്രിൻസ് ആൻഡ് ഫാമിലി തികച്ചും ഒരു കുടുംബ ചിത്രമാണ്. ഒരു വർഷത്തിന് ശേഷമാണ് ഒരു ദിലീപ് ചിത്രം പ്രേക്ഷകരിൽ എത്തിയിരിക്കുന്നത്. അങ്ങനെയൊരു പ്രത്യേകത കൂടെ ഈ ചിത്രത്തിനുണ്ട്. ലിസ്റ്റിൻ സ്റ്റീഫൻ നിർമ്മിച്ച ജനഗണമന, മലയാളി ഫ്രം ഇന്ത്യ എന്നീ ചിത്രങ്ങൾക്ക് ശേഷം ഷാരിസ് മുഹമ്മദ് രചന നിർവഹിക്കുന്ന ചിത്രം കൂടിയാണ് പ്രിൻസ് ആൻഡ് ഫാമിലി. പുതിയ പുതിയ അപ്ഡേറ്റുകൾക്കായി എന്റെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണേ.